നമസ്കാരം. ഇന്ത്യൻ ഇരുചക്ര വാഹന വിപണിയിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ച് ഒരു തലമുറയുടെ ആവേശമായി മാറിയ വാഹനമാണ് bajaj pulsar. രണ്ടായിരത്തി ഒന്നിൽ ആദ്യമായി നിരത്തിലിറങ്ങിയത് മുതൽ പൾസർ ഒരു സാധാരണ യാത്രോപാധി എന്നതിലുപരി യുവത്വത്തിന്റെ ആഗ്രഹങ്ങളെയും സ്വാതന്ത്ര്യബോധത്തെയും പ്രതിഫലിക്കുന്ന ഒരു ഐക്കണായി മാറി. അതിനു മുമ്പ് ഇന്ത്യൻ വിപണിയിൽ നൂറ് സി സി എഞ്ചിനുകളുള്ള യാത്രാ ബൈക്കുകളായിരുന്നു ആധിപത്യം പുലർത്തിയിരുന്നത്. ഹീറോ ഹോണ്ടയുടെയും മറ്റ് കമ്പനികളുടെയും ഇന്ധനക്ഷമതയ്ക്ക് ഊന്നൽ നൽകിയ മോഡലുകളായിരുന്നു അക്കാലത്ത് റോഡുകളിൽ നിറഞ്ഞിരുന്നത്. ബജാജ് ആകട്ടെ ചേതക്ക് പോലെയുള്ള സ്കൂട്ടറുകളിലൂടെയായിരുന്നു അറിയപ്പെട്ടിരുന്നത്. എന്നാൽ Pulsar one fifty C C, one eighty C C എഞ്ചിനുകളുമായി വന്നതോടെ ശക്തമായ പ്രകടനത്തിന്റെയും അഗ്രസീവായ രൂപകൽപ്പനയുടെയും ഒരു പുതിയ ലോകം ഇവിടെ തുറക്കുകയായിരുന്നു. അന്ന് വരെ കണ്ടുപരിചയിച്ച ബോക്സി രൂപങ്ങളിൽ നിന്ന് മാറി മനോഹരമായ ഇന്ധന ടാങ്കും വലിയ ഹെഡ്ലൈറ്റുകളുമായി പൾസർ എത്തിയപ്പോൾ അത് യുവാക്കൾക്കിടയിൽ തൽക്ഷണം ഒരു ഭ്രമം തന്നെ സൃഷ്ടിച്ചു. പൾസറിന്റെ വിജയം കേവലം രൂപകൽപ്പനയിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല, അത് എഞ്ചിൻ സാങ്കേതിക വിദ്യയിലും ഒരുപാട് മുന്നേറ്റങ്ങൾ കൊണ്ടുവന്നു. രണ്ടായിരത്തി ഒന്നിൽ ആദ്യമായി പുറത്തിറങ്ങിയ മോഡലുകൾ വൃത്താകൃതിയിലുള്ള ഹെഡ്ലൈറ്റുകളോടും സാധാരണ എഞ്ചിൻ സാങ്കേതിക വിദ്യയോടെയും കൂടിയായിരുന്നു വന്നത്. എന്നാൽ വാഹനത്തിന്റെ നിർണായകമായ വഴിത്തിരിവ് സംഭവിച്ചത് രണ്ടായിരത്തി മൂന്നിൽ ഡി ടി എസ് ഐ എന്ന ഡിജിറ്റൽ ട്വിൻ സ്പാർക്ക് ഇഗ്നിഷൻ സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചതോടെയാണ്. ഒരു സാധാരണ എഞ്ചിനിൽ ഒരു സ്പാർക്ക് പ്ലഗ് മാത്രമുള്ള സ്ഥാനത്ത് രണ്ട് സ്പാർക്ക് പ്ലഗുകൾ ഉപയോഗിക്കുന്ന ഈ സാങ്കേതിക വിദ്യ ഇന്ധനത്തെ കൂടുതൽ കാര്യക്ഷമമായി കത്തിക്കുകയും അതുവഴി മികച്ച പവറും കൂടുതൽ മൈലേജും ഉറപ്പാക്കുകയും ചെയ്തു. ഇത് പൾസറിന് ഒരു മികച്ച പ്രകടന ബൈക്ക് എന്ന പ്രതിച്ഛായ നൽകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. തുടർന്ന് രണ്ടായിരത്തി അഞ്ച് ആറ് കാലഘട്ടത്തിൽ വന്ന വലിയ പരിഷ്കാരങ്ങളിൽ അതിന്റെ ഐക്കോണിക് രൂപമായ wolf eye headlamp design, nitrox monoshock suspension, digital speedometer, വലിയ ഡിസ്ക് ബ്രേക്കുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ബജാജ് ഈ മോഡലിനെ നിരന്തരം പരിഷ്കരിച്ചു. ഓരോ തവണയും പുറത്തിറങ്ങുമ്പോൾ അതിന്റെ യുവത്വത്തിന്റെ മുഖമുദ്രയായി പൾസർ നിലനിൽക്കൊണ്ടു. പൾസർ കേവലം ഒരു ബൈക്ക് മാത്രമല്ല, അതൊരു സാംസ്കാരിക പ്രതിഭാസമായിരുന്നു. ഇന്ത്യൻ യുവാക്കൾക്ക് വേഗതയുടെയും ശക്തിയുടെയും ഒരു പുതിയ അനുഭവം ആദ്യമായി നൽകിയത് പൾസറാണ്. definitely male എന്ന പൾസറിന്റെ പരസ്യവാചകം അന്നത്തെ യുവതലമുറയുടെ മനോഭാവത്തെയാണ് പ്രതിഫലിപ്പിച്ചത്. വേഗത, കരുത്ത്, സ്വാതന്ത്ര്യം, ആത്മവിശ്വാസം എന്നിവയുടെ പര്യായമായി പൾസർ മാറി. കോളേജ് ക്യാമ്പസുകളിലും നഗരങ്ങളിലെ റോഡുകളിലും പൾസർ ഒരു സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ് ആയി. ഇത് വിപണിയിൽ ഒരു പുതിയ വിഭാഗത്തിന് പോലും ജന്മം നൽകി. അതായത് മികച്ച മൈലേജ് മാത്രമല്ല, നല്ല പ്രകടനവും സ്പോർട്ടി ലുക്കും ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കളുടെ ഒരു വിഭാഗം. ഈ വിഭാഗത്തെ തൃപ്തിപ്പെടുത്താനായി മറ്റു നിർമ്മാതാക്കളും പിന്നീട് സമാനമായ മോഡലുകൾ പുറത്തിറക്കുവാൻ നിർബന്ധിതരായി. വർഷങ്ങളിലൂടെ പൾസർ അതിന്റെ ശ്രേണി വികസിപ്പിക്കുകയും വിവിധ തരം റൈഡർമാരെ ആകർഷിക്കുകയും ചെയ്തു. പൾസർ വൺ ഫിഫ്റ്റി അതിന്റെ ഏറ്റവും വിറ്റഴിക്കപ്പെടുന്ന മോഡലും ദിനയാത്രകൾക്ക് അനുയോജ്യമായ വാഹനവുമായി നിലകൊണ്ടു. എന്നാൽ ഇരുന്നൂറ് സി സിക്ക് മുകളിലുള്ള എഞ്ചിനുകളുമായി വന്ന Pulsar two twenty F the fastest Indian എന്ന ടാഗോടെ ഇന്ത്യൻ സ്പീഡ് പ്രേമികളുടെ ഇഷ്ട വാഹനമായി മാറി. ഈ ടു ട്വന്റി എഫ് മോഡൽ ഒരു വലിയ ഫ്രെയിമിങ്ങോടും സെമി ഫെയറിങ്ങും കൂടി വന്നത് അന്നത്തെ യുവതലമുറയെ ഏറെ ആകർഷിച്ചു.
പിന്നീട് ട്രിപ്പിൾ സ്പാർക്ക് സാങ്കേതിക വിദ്യ, ലിക്വിഡ് കൂൾ സാങ്കേതിക വിദ്യ, കൂടുതൽ ആധുനിക സവിശേഷതകൾ എന്നിവയുമായി എൻ എസ് ആർ എസ് സീരീസുകൾ അവതരിപ്പിച്ചു. ഈ മോഡലുകൾ ലോകോത്തര നിലവാരമുള്ള പ്രകടനം വാഗ്ദാനം ചെയ്തുകൊണ്ട് പൾസർ പ്ലാറ്റ്ഫോമിന്റെ കഴിവ് കൂടുതൽ ഉയർത്തിക്കാട്ടി. അഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള മോഡലുകൾക്ക് പോലും ഇപ്പോഴും മികച്ച റീസെയിൽ മൂല്യം നിലനിർത്താൻ കഴിയുന്നു എന്നത് പൾസറിന്റെ സ്വീകാര്യതയുടെ തെളിവാണ്. ഇന്ത്യൻ റോഡുകളിൽ ഇതിനകം പതിറ്റാണ്ടുകൾ പൂർത്തിയാക്കിയ പൾസർ ഇന്നും പുതുതലമുറ റൈഡർമാരെ ആകർഷിക്കുന്നതിൽ ഒരുപടി മുന്നിലാണ്. പൾസർ എന്ന പേര് കേവലം ഒരു വാഹനത്തിന്റെ പേരല്ല, മറിച്ച് ഇന്ത്യൻ ഓട്ടോമൊബൈൽ ചരിത്രത്തിൽ ഹൺഡ്രഡ് സി സി യുഗത്തിൽ നിന്ന് performance യുഗത്തിലേക്ക് മാറ്റം കുറിച്ച ഒരു നിർണായകമായ അധ്യായമാണ്. വലിയ എഞ്ചിനുകളും നൂതന സാങ്കേതിക വിദ്യകളും നൽകി ഇന്ത്യൻ റൈഡിംഗ് സംസ്കാരത്തിന് ഒരു പുതിയ ദിശാബോധം നൽകിയ ഈ ബൈക്ക് ഇന്നും ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയമിടിപ്പായി റോഡുകളിൽ കുതിച്ചു പായുന്നു. Web desk Tatwamayi T V.